ശ്രീമദ് ഭഗവദ്ഗീത ധ്യാനം. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠകീ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീഗുരും ദീനതാരിണം ശ്രീചൈതന്യമീശ്വരം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഭഗവദ്ഗീത യഥാരൂപം
അദ്ധ്യായം 9, രാജവിദ്യാ രാജഗുഹ്യയോഗം, ശ്ലോകം 3, പേജ് നമ്പർ 474. അശ്രദ്ധധാനാഃ പുരുഷാ ധർമ്മസ്യാസ്യ പരം തപ അപ്രാപ്യ മാം നിവർത്തന്തെ മൃത്യുസംസാരവർത്മനി. പദാനുപദം. പരന്തപ ഹേ പരന്തപ, അസ്യ ധർമ്മസ്യ ഈ ധർമ്മത്തിൻ്റെ, അശ്രദ്ധധാനാഃ അവിശ്വാസികളായ, പുരുഷാഃ ജനങ്ങൾ, മാം എന്നെ, അപ്രാപ്യ പ്രാപിക്കാതെ, മൃത്യുസംസാരവർത്മനി ജനനമരണമാർഗത്തിൽ, നിവർത്തന്തെ തിരിച്ചുവരുന്നു.
വിവർത്തനം: ഈ ഭക്തിയുത സേവനത്തിൽ വിശ്വാസമില്ലാത്തവർക്ക് എന്നെ പ്രാപിക്കാനാവില്ല, ഹേ ശത്രുഞ്ജയ. അതുകൊണ്ട് അവർ ഈ ഭൗതികലോകത്തിൽ ജനനമരണങ്ങളുടെ വഴിയിലേക്ക് വീണ്ടും എത്തുന്നു. ഭാവാർത്ഥം: അവിശ്വാസികൾക്ക് ഭക്തിയുതമായ സേവനകർമ്മത്തിലേർപ്പെടാൻ കഴിയില്ല എന്നാണ് ഈ ശ്ലോകം സ്പഷ്ടമാക്കുന്നത്. വിശ്വാസമാകട്ടെ ഭക്തന്മാരുടെ സമ്പർക്കത്തിൽ നിന്നുളവാകേണ്ടതാണ്. വൈദിക ഗ്രന്ഥങ്ങളിൽ നിന്നുള്ള തെളിവുകളെല്ലാം മഹാത്മാക്കളിൽ നിന്ന് കേട്ടറിഞ്ഞാൽ പോലും നിർഭാഗ്യരായ ജനങ്ങൾക്ക് ഈശ്വരനിൽ വിശ്വാസമുണ്ടാവുകയില്ല. സംശയശീലരായ അവർക്ക് ഭഗവത് സേവനത്തിൽ ഉറച്ചുനിൽക്കാൻ സാധിക്കാറില്ല. കൃഷ്ണാവബോധത്തിൽ പുരോഗമിക്കണമെങ്കിൽ വിശ്വാസം അത്യാവശ്യമാണ്. എന്താണ് വിശ്വാസം? ഭഗവാൻ കൃഷ്ണനെ സേവിക്കുന്നതുകൊണ്ട് പരിപൂർണത നേടാൻ കഴിയുമെന്ന ഉറച്ച ബോധം തന്നെ വിശ്വാസം. ഇതാണ് ചൈതന്യചരിതാമൃതത്തിന്റെ നിർവചനം. ഇതാണ് ശരിയായ വിശ്വാസം. യഥാ തരോർമൂലനിഷേചനേന തൃപ്യന്തി തത്സ്കന്ധഭുജോപശാഖാഃ പ്രാണോപഹാരാച്ച യഥേന്ദ്രിയാണാം തഥൈവ സർവാർഹമച്യുതേജ്യ. ഭാഗവതം 4.31-14. വൃക്ഷത്തിന്റെ വേരുകളിൽ വെള്ളമൊഴിക്കുന്നതുകൊണ്ട് അതിന്റെ കൊമ്പുകളും ചില്ലകളും ഇലകളും സംതൃപ്തിയടയുന്നു. ഉദരത്തിന് ആഹാരം നൽകുന്നതിനാൽ ശരീരത്തിലെ സർവേന്ദ്രിയങ്ങളും തൃപ്തിപ്പെടുന്നു. അതുപോലെ തന്നെ ഭഗവാന്റെ അതീന്ദ്രിയ സേവനത്തിലേർപ്പെടുന്ന ഭക്തൻ ദേവന്മാരെയും സർവജീവജാലങ്ങളെയും സംതൃപ്തരാക്കുന്നു. ഭഗവദ്ഗീത വായിച്ച ശേഷം ഒരാൾ ഗീതാസിദ്ധാന്തങ്ങളെ അംഗീകരിക്കണം. മറ്റെല്ലാ പദ്ധതികളെയും ഉപേക്ഷിച്ച് ശ്രീകൃഷ്ണ ഭഗവാന്റെ സേവനത്തിലേർപ്പെടണം. ഈ ജീവിതതത്ത്വത്തിലുള്ള സ്ഥൈര്യമത്രേ വിശ്വാസം. ഈ വിശ്വാസത്തെ വളർത്തിയെടുക്കലാണ് കൃഷ്ണാവബോധത്തിന്റെ പ്രക്രിയ. കൃഷ്ണാവബോധപ്രവർത്തകരിൽ മൂന്ന് തരക്കാരുണ്ട്. വിശ്വാസം കുറഞ്ഞവർ മൂന്നാം വിഭാഗത്തിൽപ്പെടുന്നു. ഔദ്യോഗികമായി ഭഗവത് സേവനത്തിലേർപ്പെട്ടിരുന്നാലും അവർ പരിപൂർണാവസ്ഥയിലെത്താറില്ല. പ്രായേണ കുറച്ചുകാലത്തിനുള്ളിൽ അവർ വിട്ടുപോവുകയാണ് പതിവ്. കൃഷ്ണാവബോധപ്രക്രിയയിലേർപ്പെട്ടാലും ഉറച്ച വിശ്വാസമില്ലായ്കയാൽ അവർക്കതിൽ തുടർന്നു പോകാൻ പ്രയാസമാകും. ചിലർ മറ്റെന്തോ ഉദ്ദേശിച്ച് കൃഷ്ണാവബോധപ്രവർത്തനത്തിൽ ചേരുകയും ധനസ്ഥിതി തെല്ലൊന്ന് മെച്ചപ്പെട്ടാൽ അതുപേക്ഷിച്ച് പഴയ വഴിയിലേക്ക് തിരിച്ചുപോവുകയും ചെയ്തിട്ടുള്ള ദുരനുഭവങ്ങൾ ഞങ്ങളുടെ കർത്തവ്യനിർവഹണത്തിനിടയ്ക്ക് ഉണ്ടായിട്ടുണ്ട്. വിശ്വാസമുണ്ടെങ്കിൽ മാത്രമേ കൃഷ്ണാവബോധത്തിൽ പുരോഗതിയുണ്ടാവൂ. വിശ്വാസത്തിന്റെ വികാസത്തെ മുൻനിർത്തി നോക്കുമ്പോൾ ഭക്തി സാഹിത്യകൃതികൾ വായിച്ച് തഴക്കം വരികയും ദൃഢവിശ്വാസം കൈവരിക്കുകയും ചെയ്യുന്ന ഒരാളെ കൃഷ്ണഭക്തരിൽ ശ്രേഷ്ഠനെന്നു വിളിക്കാം. ഭക്തിശാസ്ത്രഗ്രന്ഥപഠനത്തിൽ പുരോഗമിച്ചിട്ടില്ലെങ്കിലും കൃഷ്ണഭക്തിയിൽ ഉറച്ച വിശ്വാസമുള്ളവരെ രണ്ടാം തരക്കാരായി കരുതാം. ഇവർക്ക് കൃഷ്ണസേവനമാണ് ഏറ്റവും നല്ലതെന്നറിയാം. അതിൽ നല്ല വിശ്വാസമുണ്ടുതാനും. സദ്ഗ്രന്ഥങ്ങളെക്കുറിച്ച് വേണ്ടത്ര അറിവോ അവയിൽ നല്ല വിശ്വാസമോ ഇല്ലാതെ ഭക്തസഹവാസം കൊണ്ടും നിഷ്കപടത കൊണ്ടും ഈ വഴി സ്വീകരിക്കുന്ന മൂന്നാം കിടക്കാരെക്കാൾ ഉത്കൃഷ്ടരാണിവർ. കൃഷ്ണാവബോധത്തിലെ മൂന്നാം കിടക്കാരൻ വഴുതിവീണേക്കാം. രണ്ടാം തരത്തിൽപ്പെട്ട ഒരാൾ വീഴുകയില്ല. ഒന്നാം കിടക്കാരാകട്ടെ, വീഴുന്ന പ്രശ്നമേ ഉദിക്കുന്നില്ല. അയാൾ തീർച്ചയായും പുരോഗമിച്ച് ലക്ഷ്യത്തിലെത്തും. ഒരു മൂന്നാം കിട ഭക്തനെ സംബന്ധിച്ചിടത്തോളം ഭക്തിയുതസേവനം വളരെ നല്ലതെന്നുറപ്പുണ്ടെങ്കിലും ശ്രീമദ്ഭാഗവതം, ഭഗവദ്ഗീത മുതലായ ഗ്രന്ഥങ്ങളിലൂടെ കൃഷ്ണനെക്കുറിച്ച് വേണ്ടുന്നത്ര അറിവ് അയാൾ നേടിയിട്ടുണ്ടെന്നു വരില്ല. ചിലപ്പോൾ ഇത്തരക്കാർക്ക് കർമ്മയോഗത്തിലോ ജ്ഞാനയോഗത്തിലോ കുറച്ച് താത്പര്യമുണ്ടാവാം. അതവരെ അസ്വസ്ഥരാക്കിയേക്കാം. പക്ഷേ ഈ കർമ്മജ്ഞാനയോഗങ്ങളുടെ ബാധയെ ജയിച്ചുകിട്ടിയാൽ അവർ കൃഷ്ണാവബോധത്തിൽ രണ്ടാം കിടക്കാരോ ഒന്നാം കിടക്കാരോ ആയിത്തീരും. ഭാഗവതം കൃഷ്ണനിലുള്ള വിശ്വാസത്തെ മൂന്നവസ്ഥകളായി വിഭജിച്ചു കാട്ടുന്നുണ്ട്. അതിൽ 11-ാം സ്കന്ധത്തിൽ കൃഷ്ണനോടുള്ള മമതയെ ഒന്നാം തരം, രണ്ടാം തരം, മൂന്നാം തരം എന്നിങ്ങനെ ക്രമേണ വിവരിക്കുന്നു. കൃഷ്ണനെക്കുറിച്ച് ധാരാളം കേട്ടിട്ടും ഭക്തിയുതസേവനവൈശിഷ്ട്യത്തിൽ വിശ്വാസമില്ലാതെ അതെല്ലാം വെറും സ്തുതിപ്പാടലായി കരുതുന്നവർക്ക് അവർ അത്തരം ക്രിയകളിലേർപ്പെട്ടാൽ പോലും ആ വഴി പ്രയാസമേറിയതായേ തോന്നുകയുള്ളൂ. അവർ പരിപൂർണത നേടുമെന്ന് പ്രതീക്ഷിക്കാൻ വയ്യ. അങ്ങനെ ഭക്തിയുതസേവനത്തിലെ പ്രധാന ഘടകമാണ് വിശ്വാസം. ഹരേകൃഷ്ണ.